നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് മറ്റൊരു ദുരന്ത വാർത്ത കൂടി എത്തുകയാണ്. സൗദി അറേബ്യയിൽ കെട്ടിടം തകർന്നു വീണ രണ്ടുപേർ മരിച്ചു, പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. റിയാദിലെ അൽ മരീഫ സർവകലാശാലയിലെ ഒരു കെട്ടിടമാണ് തകർന്നതെന്ന് സൗദി അറേബ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മരിച്ചവരിൽ ഒരാൾ പ്രവാസിയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സിവിൽ ഡിഫൻസ് സംഘമെത്തി കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്നവരെ രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്ന് സിവിൽ ഡിഫൻസ് റിയാദ് റീജിയണൽ വക്താവ് ലഫ്റ്റനന്റ് കേണൽ മുഹമ്മദ് അൽ ഹമാമി പറഞ്ഞു. അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനും തിരച്ചിൽ നടത്തുന്നുണ്ട്. മരിച്ചവരിൽ ഒരാൾ സൗദി പൗരനും ഒരാൾ പ്രവാസിയുമാണെന്നാണ് സിവിൽ ഡിഫൻസ് നൽകുന്ന വിവരം. പരിക്കേറ്റ പതിമൂന്ന് പേരിൽ പത്ത് പേരെ ആശുപത്രികളിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ കെട്ടിടാവശിഷ്ടങ്ങൾ പൂർണ്ണമായി നീക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. യു എ ഇയിലെ അതേസമയം ഇന്ന് രാവിലെ യു എ ഇയിലെ ഫുജൈറയിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടിച്ചു. നാൽപ്പത്തിയെട്ട് അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് നൂറ്റി അൻപത് കുടുംബങ്ങളെ സിവിൽ ഡിഫൻസ് ഒഴിപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ആളപായം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് നാൽപ്പത്തെട്ടിനാണ് തീപിടുത്തമുണ്ടായത്. ഇത് സംബന്ധിച്ച വിവരം സിവിൽ ഡിഫൻസ് ആണ് കൈമാറിയത്. തുടർന്ന് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. കെട്ടിടത്തിന്റെ ഏഴാം നിലയിലുള്ള ഒരു അപ്പാർട്ട്മെന്റിന്റെ അടുക്കളയിൽ നിന്നാണ് തീ പടർന്നതെന്ന് Fujairah civil defence director colonel Khalid Al Hamoudi പറഞ്ഞു. ഇവിടെ നിന്ന് തീ മറ്റു മുറികളിലേക്ക് പടരുകയായിരുന്നു. ഫ്ളാറ്റുകളിൽ അഗ്നിരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്നും തീപിടുത്തം തടയുന്നതിനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. News desk Pravasi Malayali.